കുഞ്ഞാ, എന്തുണ്ട് വിശേഷം?
സോ
നീ ഇങ്ങനെ നിന്റെ ഈ വയറൊക്കെ ചാടിച്ച് നിനക്കൊരു കല്യാണമൊക്കെ കഴിക്കണ്ടേടാ?
ഇതോ എന്തിനു ചൊട്ടിക്കുന്നേ?
ഞാൻ മുതുക്കനല്ലേ?
ആണോ? ആര് പറഞ്ഞു?
ഞാൻ വയസ്സല്ലേ? ഏ ഏ കല്യാണമൊക്കെ കഴിക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും.
എടാ, നീ മരിച്ചു കഴിഞ്ഞാൽ നീ എവിടെ പോകും? മരിച്ചു കഴിഞ്ഞാൽ നീ പെണ്ണുങ്ങളെയൊക്കെ വീട്ടിൽ ചെന്ന് കയറുന്നു.
ഞാൻ നരകത്തിൽ പോകും.
അല്ല, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ ആത്മാവ് പെണ്ണുങ്ങളെയൊക്കെ വീട്ടിൽ ചെന്ന് കയറുമെന്ന് പറഞ്ഞാൽ ശരിയാണോ?
അതൊന്നുമില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് നരകത്തിൽ പോണതായി.
നല്ല നരകത്തില്ല പെണ്ണ് സുന്ദരി.
അല്ല, നരകത്തിൽ പോകണമെന്നാ ഞാൻ
നീ എന്നാ എന്നോട് സുന്ദരികളായ പെണ്ണുങ്ങളുടെ വീട്ടിൽ ചെന്ന് പതുക്കെ പമ്മി കയറിയതെല്ലാം കാണും.
ആ ആ, അത് സാറിൻ്റെ സ്വഭാവമല്ല, എൻ്റെ സ്വഭാവമല്ല.
അവർ കുളിക്കുന്നിടത്ത് പോയി ഒളിഞ്ഞു നോക്കും. ഇതൊക്കെ നീ പറഞ്ഞില്ലായിരുന്നോ? കുളിക്കുന്നിടത്ത് പോയി ഒളിഞ്ഞു നോക്കും.
അല്ല, എനിക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക്, അല്ല, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് നരകത്തിൽ പോകണമെന്ന് എൻ്റെ ആഗ്രഹം.
ഇടയ്ക്ക് ഇടയ്ക്ക് അല്ല, ഇത് കേൾക്കാം.
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ നരകത്തിലേ കാണും. ഞാൻ സ്വർഗത്തിൽ പോയി ഞാൻ ഒറ്റയ്ക്ക് സൂഹിക്കാൻ പറ്റത്തില്ലല്ലോ. നിങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന നരകത്തിലാണ്. അപ്പം ഞാൻ നരകത്തിൽ വരണമെന്ന് എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ നരകത്തിൽ തന്നെ വരത്തുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കാം, നിന്റെ ആത്മാവ്, നീ പണ്ടൊരിക്കൽ എന്നോട് വിളിച്ചു, നിന്റെ ഒരു ഭാവന എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം, ഉം,
ചത്ത് കഴിഞ്ഞാൽ ആത്മാവ് ഇങ്ങനെ എല്ലാ പെണ്ണും സുന്ദരികളായ പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക് കയറുക, മുറി കയറുക, അവരുടെ കൂടെ കിടക്കുക, അവരുടെ ദേഹത്ത് ഇട്ട് ഇരുന്ന് കിടക്കുക, ഉമ്മ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണം.
ഉം, ആ, ആ.
അത് ചത്ത് കഴിഞ്ഞാൽ എനിക്ക് ആത്മാവായിട്ട് ഇവിടെ എല്ലാം കയറി വിലസണം, എല്ലാവരുടെയും പെണ്ണുപിള്ളമാരുടെ കൂടെ കിടക്കണം. നീ എന്നോട് ഒരിക്കൽ പറഞ്ഞതാ.
അത് ശരിയാ.
നിന്റെ ആ ഭാവന എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ, നല്ലതാ, നല്ലതാ, നല്ലതാ.
അന്നേരം നീ നീ
വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം.
ചത്ത് കഴിഞ്ഞാൽ നീ നിന്റെ നാട്ടുകാരൊക്കെ ഓടിച്ചിട്ടടിക്കും നിന്നെ.
ഇല്ല ഇല്ല, ചത്ത് കഴിഞ്ഞാൽ ഞാൻ പക്ഷെ ഞാൻ ജീവിതത്തിൽ ഞാൻ ആലോചിക്കുക,
അല്ല, നീ പെണ്ണുങ്ങളുടെ കൂടെ കയറി കിടക്കത്തില്ലയോ? നാട്ടിലെ സുന്ദരികളായ പെണ്ണുങ്ങളുടെ കൂടെ നീ കിടക്കോ ഇല്ലയോ?
അതില്ല, ഇല്ല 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 ഇല്ല. ഞാൻ ഇപ്പം മനസ്സാറ് ചത്ത് കഴിഞ്ഞാൽ ഞാൻ മുണ്ടഴിച്ചത് എൻ്റെ തലയിൽ കെട്ടിക്കൊണ്ട് ഞാൻ ഏനാത്ത് റോഡെ മൊത്തം കിടന്ന് ഒരു ഓട്ടം ഓടും.
കള്ളന. അതെന്തുവാ?
അത് ഓടും ഞാൻ. ആ.
പിന്നെ നിങ്ങൾ ഈ സ്വർഗത്തിലെ കട്ടുറുമ്പാ ഇറങ്ങി പോ.
നീ എന്തുവാടാ വർഗീസേ? വർഗീസേ ഇങ്ങനെ വന്നേ. ഡാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിങ്ങൾ സ്വർഗത്തിലെ കട്ടുറുമ്പാ കുഞ്ഞിനോട് ഇറങ്ങി പോകാൻ പറയാം കുഞ്ഞിനോട്.
ആണ് ആണ് ആ കുഞ്ഞുണ്ട്. ആ നീ അവനെ പിടിച്ചു, അവനെ പിടിച്ചു.